കാണാതായ ഇന്ത്യൻ വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കാനഡയിലെ ഒട്ടാവോയിലാണ് സംഭവം. AAP നേതാവും MLA Kuljit Singh രൺധാവയുടെ അടുത്ത സഹായിയുമായ ദേവീന്ദർ സിംഗിന്റെ മകൾ വൻഷികയുടെ മൃതദേഹമാണ് കടൽ തീരത്ത് കണ്ടെത്തിയത്. ഏപ്രിൽ 25 വൈകിട്ട് മുതലാണ് മജസ്റ്റിക് ഡ്രൈവിലെ തന്റെ വീട്ടിൽ നിന്ന് വാടക മുറി നോക്കാനായി പോയ വൻഷികയെ കാണാതായത്. അടുത്ത ദിവസം നടന്ന പ്രധാന പരീക്ഷയിലും വൻഷിക പങ്കെടുത്തില്ല. അന്വേഷണം നടന്നു വരുന്നതിനിടയിലാണ് പോലീസ് മൃതദേഹം കണ്ടെത്തിയത്. പഞ്ചാബിലെ ദേരേബാസി സ്വദേശിയായ വൻഷിക സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഡിപ്ലോമ കോഴ്സ് പഠിക്കുന്നതിനായി 2.5 വർഷം മുമ്പാണ് ഒട്ടാവയിൽ താമസമാക്കിയത്. News desk, Malayalam television.
പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം.
Ride with Jugnu, feel the flow. Anywhere you need.
കോഴിക്കോട്ടിനി ആരും എവിടെയും പെടില്ല. Jugnu online cabs download now.